Lokah chapter 1 Chandra അങ്ങനെ 300 കോടിയിലേക്ക് എത്തുകയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ 300 കോടി ചിത്രമെന്ന ആ ഒരു പേര് ഇപ്പം ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമയ്ക്കാണ്. എന്തായാലും സിനിമയുടെ 17-ാം ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 12 കോടിയോളം രൂപയാണ്. അത് കേരളത്തിൽ നിന്നും മാത്രം ഈ സിനിമ നേടിയത് 5.5 കോടിയോളം രൂപയാണ്. തേർഡ് വീക്കിലേക്കാണ് സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡിൽ നിന്നും ഇതുവരെ സിനിമ 17 ദിവസം കൊണ്ട് സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത് 245 കോടിയോളം രൂപയാണ്. അതായത് മലയാള സിനിമയിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തുകൊണ്ട് ലോക ചാപ്റ്റർ 1 ചന്ദ്ര ഒന്നാം നിരയിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തയാണ്. ഇപ്പം ഈ അവധി ദിവസങ്ങളിലും ഇട ദിവസങ്ങളിലൊക്കെ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു കളക്ഷൻ തന്നെയാണ് അതിനെ സൂചിപ്പിക്കുന്നത്. 300 കോടിക്ക് മുകളിലേക്ക് എത്തുന്ന മലയാളത്തിലെ ആദ്യത്തെ ചിത്രം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഇപ്പൊ കർണാടകയായാലും തമിഴ്നാടായാലും മറ്റ് ഭാഷകളിലാണെങ്കിലും സിനിമയ്ക്ക് വലിയൊരു സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമയുടെ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗിലാണ് ആരാധകർ. ആ സമയത്താണ് നമ്മുടെ ദുൽഖർ സൽമാന്റെ ഒടിയൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഒരു വീഡിയോ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടൊവിയുടെ ചാത്തൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിന്റെ ഒരു വീഡിയോയും ദുൽഖർ സൽമാൻ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന നെക്സ്റ്റ് പാർട്ടിൽ ടൊവി ആയിരിക്കും മെയിൻ കഥാപാത്രമായിട്ട് എത്താൻ പോകുന്നതെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂത്തോൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ കുറിച്ചിട്ടും സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊരു തേർഡ് പാർട്ടായിട്ടായിരിക്കും ഒരു പക്ഷേ ചിലപ്പം മൂത്തോൻ എന്ന് പറയുന്ന കഥാപാത്രം നമ്മുടെ മമ്മൂക്ക എത്താൻ പോകുന്നത്. എന്തായാലും ലോക ചാപ്റ്റർ 1 ചന്ദ്ര വേൾഡ് വൈഡിൽ തൂക്കി അലക്കിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ ഇതുവരെ ഉള്ള എല്ലാ മലയാള സിനിമയുടെയും റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു നായിക കഥാപാത്രത്തെ വെച്ചുകൊണ്ട് ദുൽഖർ സൽമാൻ 30 കോടി ബഡ്ജറ്റിൽ എടുത്തിട്ടുള്ള ഈ ഒരു സിനിമ അതിപ്പം ലോകം കീഴടക്കി ലോക ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം വാരത്തിലേക്ക് പോകുമ്പോഴും തിയേറ്ററുകളുടെ എണ്ണത്തിൽ ഒരു കുറവുമില്ലാതെ സിനിമ എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോകൾ കളിച്ചുകൊണ്ടാണ് ഈ സിനിമ മുന്നേറുന്നത്. എന്തായാലും ഇതുവരെ ഉണ്ടായിരുന്ന ലാലേട്ടന്റെ സിനിമകളായിരുന്നു ബോക്സ് ഓഫീസിൽ മുന്നിൽ നിന്നിരുന്നത്. എമ്പുരാൻ, അതുപോലെ തന്നെ തുടരും സിനിമ, ഈ സിനിമകളെയൊക്കെ പിന്നിലാക്കിക്കൊണ്ടാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര മുന്നിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ മഞ്ഞുമൽ ബോയ്സ് 2018. അപ്പം എല്ലാ സിനിമകളുടെയും റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത് വെറും 30 കോടി ബഡ്ജറ്റ് ഇറങ്ങിയിട്ടുള്ള ഈ ഒരു സിനിമ ഇത്രയും വലിയൊരു നേട്ടം കൊയ്തെങ്കിൽ അത് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നല്ല നല്ല സിനിമകൾ മലയാള സിനിമയിൽ വരണം. മറ്റ് ലാംഗ്വേജിൽ നമ്മുടെ സിനിമകൾ സ്വീകരിക്കപ്പെടുക എന്ന് പറയുമ്പോൾ തന്നെ അത് നമുക്ക് വലിയൊരു നേട്ടമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഒടിയന്റെയും ചാത്തന്റെയും ഒരു രണ്ട് വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. ഒടിയൻ പൊളി പൊളി. ഓ ലോക നെക്സ്റ്റ് ചാത്തൻ.
അപ്പോൾ നമ്മുടെ ചാപ്റ്റർ 2-ല് ഒടിയനായിട്ട് നമ്മുടെ ടൊവി ആയിരിക്കും എത്താൻ പോകുന്ന. മെയിൻ ക്യാരക്ടർ ഇനി ടൊവിയുടെ ആയിരിക്കും. ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് ARM-ഉമായിട്ട് ചില കണക്ഷനൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. അതിനകത്ത് ആ ഒരു ടൈലന്റ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ARM-ലെ ആ ഒരു ക്യാരക്ടർ കാണിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് നിന്റെ ആരായിട്ട് വരുമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് 380ഓളം ബ്രദേഴ്സ് ഉണ്ട്, അതിൽ ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയുന്ന ആ ഒരു സംഭവം. അപ്പോൾ ആ സിനിമയ്ക്കായിട്ട് ഇതും ചില കണക്ഷൻസ് ഉണ്ട് എന്നാണ് ഇപ്പം സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ സ്ക്രിപ്റ്റ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഉടൻ തന്നെ സെക്കൻഡ് പാർട്ട് ഷൂട്ട് തുടങ്ങും. അപ്പോൾ അതിനുവേണ്ടി മലയാളികൾ കാത്തിരിക്കുകയാണ്. മലയാളത്തിൻ്റെ ആദ്യത്തെ ഒരു യൂണിവേഴ്സൽ സിനിമയായിട്ടാണ് ലോക നമുക്ക് മുന്നിലേക്ക്. കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പൊ സിനിമ തൂക്കി അലക്കും. 300 കോടിക്ക് 400 കോടിക്ക് അടുത്തേക്കൊക്കെ സിനിമ എത്തുമോ ഇല്ലയോ എന്നുള്ള ഇപ്പോഴത്തെ ഒരു കളക്ഷൻ ട്രാക്കേഴ്സിന്റെ ആ ഒരു കണക്കനുസരിച്ചിട്ട് പറയാൻ സാധിക്കും. എന്തായാലും സിനിമ മലയാളത്തിൽ തന്നെ the top 1 ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.